മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട് ഞാനൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് എല്ലാവർക്കും, കുട്ടികൾക്കായാലും വലിയവർക്കായാലും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. നമുക്കത് എങ്ങനെ ഉപയോഗിക്കേണ്ടത് വെച്ചാൽ ആഴ്ചയിൽ രണ്ട് വട്ടമെങ്കിലും നിങ്ങളിത് യൂസ് ചെയ്യുക. അപ്പോൾ അത് ആദ്യം ചെയ്യേണ്ടത്, ഞാൻ ഇതുപോലത്തെ ഗ്ലാസ്, ചെറിയ ഗ്ലാസ്, അതുകൊണ്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അതൊന്ന് തിളച്ച് വന്നു. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ്, പാകത്തിന് വലിയൊരു ടീസ്പൂൺ കേട്ടോ, ഇതുപോലത്തെ ഒരു ടീസ്പൂണ് ചായല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചായല ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട്, ഇത് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ളത് നന്നായിട്ടൊന്ന് വറ്റി വരണം. കാരണം ഇതൊരു സിറം പോലെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, അല്ലാതെ ഈ വെള്ളം കൊണ്ട് തല കഴുകല്ല, ഇതൊരു സിറമാക്കി കൊണ്ടുവരണം. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇത് തിളപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടി ചേർക്കാനുണ്ട്. അതെന്താ വെച്ചാൽ ഇതാണ് പേരയുടെ ഇല. അത് കിളുന്തില എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. പേരയുടെ കിളുന്തിലയിലാണ് നന്നായിട്ട് നീരുണ്ടാവുക. പേരയില മുടി വളരാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. പേരയില വെറുതെ വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് തല കുളിച്ചാലും മുടി നീളം വെക്കാൻ നല്ലതാണ്, പുതിയ മുടി കിളിർത്ത് വരാനും നല്ലതാണ്. പിന്നെ ഈ ചായല എന്ന് പറയുന്നതിൻ്റെ ഉപയോഗം, ചായലയിൽ നന്നായിട്ട് നൈട്രജൻ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ചെടികൾക്ക് തന്നെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കാരണം പെട്ടെന്ന് ഇലകളൊക്കെ വന്ന് നന്നായിട്ട് ഉഷാറാവും. അതുപോലെ തന്നെയാണ് നമ്മുടെ തലമുടിക്കും. ഇത് തലമുടി കൊഴിച്ചിലുള്ളവർക്ക്, പിന്നെ മുടി നീളം വെക്കാണ്ട് മുരടിച്ച് നിൽക്കുന്നവർക്കൊക്കെ ഇത് കണ്ടിന്യൂസ് ആയിട്ട്, അത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം സ്ഥിരമായിട്ട് ചെയ്യണമെങ്കിൽ ഒറ്റ മാസം കൊണ്ട് തന്നെ റിസൾട്ട് അറിയാം കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഇന്ന് തേച്ചിട്ട് നാളേക്ക് റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. എന്തായാലും ഒരു മാസം നിങ്ങൾ ഇപ്പോൾ ഡെയിലി ചെയ്യണ്ട, ഒരു ആഴ്ചയിൽ രണ്ട് ദിവസം, നന്നായി മുടി പെട്ടെന്ന് നീളം വരണം എന്നുള്ളവർക്ക് മൂന്ന് ദിവസം ചെയ്യാം. ഇത് ചെയ്യാനാണെങ്കിൽ ബുദ്ധിമുട്ടില്ല, കാരണം ഇത് ഉണ്ടാക്കിയിട്ട് നമ്മളിപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് പിറ്റേ അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുമ്പോൾ ആ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെക്കണം. പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് തണവ് മാറിയിട്ടാണ് തലയിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് തലനീരിറക്കം പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. ഇപ്പം നന്നായിട്ട് അത് കുറച്ച് നേരം ഇത് ഇതിൽ കിടന്നിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് സിമ്മിലിട്ടിട്ട് നമ്മൾ ഇളക്കിക്കൊള്ളണമെന്നൊന്നുമില്ല, സിമ്മിലിടുക. എന്നിട്ട് അത് ഈ രണ്ട് ഗ്ലാസ് ഉള്ളത് ഒരു മുക്കാൽ ഗ്ലാസ് ആക്കണം, വറ്റിച്ചെടുക്കണം. എന്നിട്ട് അടുത്തിട്ട് നിന്നോ, എന്നിട്ട് അടി പിടിക്കൊന്നുമില്ല, ഇത് അത് നല്ല സുഖമായിട്ട് ശരിയായി കിട്ടുന്നതാണ്. അതൊരു മുക്കാൽ ഗ്ലാസ് ആയി കഴിഞ്ഞാൽ ആ മുക്കാൽ ഗ്ലാസ് നീരൊന്നും നമുക്ക് ആവശ്യമില്ല ഒറ്റ തവണ. കാരണം ഇത് തലമുടിയുമിലല്ല അപ്ലൈ ചെയ്യേണ്ടത്, തലയോട്ടിയുമിലാണ്. തലയോട്ടിയുമേ നമ്മുടെ കൈ കൊണ്ട് തന്നെ കൈ ഈ സിറത്തിൽ മുക്കിയിട്ട് അങ്ങനെ തലയിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക ചെയ്യുക. എല്ലായിടത്തും എത്തുക. അത് കഴിഞ്ഞിട്ട് രണ്ട് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് വട്ടം നമുക്കിത് ചെയ്യാനുണ്ടാകും. കുറഞ്ഞത് രണ്ട് വട്ടമെങ്കിലും ചെയ്യാം. അത് കഴിഞ്ഞ് പിന്നത്തെ പ്രാവശ്യം ഉണ്ടാക്കുക, അതുപോലെ രണ്ട് പ്രാവശ്യത്തേക്ക് എടുത്ത് വയ്ക്കുക.
ശരിക്കും നല്ല റിസൾട്ടാണ്. മുടി നീളം വെക്കും ചെയ്യുക മാത്രമല്ല, കൊഴിഞ്ഞു പോയ സ്ഥാനത്ത് പുതിയ മുടി വരും. നീളം വെക്കുന്നത് എല്ലാവരുടെയും ഒരു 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 കുറേ പേരുടെ ഒരു ആഗ്രഹമാണ് മുടി നല്ല നീളം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ. കാലം എത്ര മാറിയാലും മുടി നീളം വെക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ മുടി നല്ല നീളം വരണച്ചെങ്കിൽ ഇങ്ങനെയുള്ള ഹെൽത്ത് ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നീളം വരും. പിന്നെ ഇങ്ങനെ നീളം വരാണ്ട് മുരടിച്ച് നിൽക്കുക, അത് ചിലപ്പോൾ ഒരു കുറച്ച് കാലം തന്നെ നമുക്ക് മുടി ഇങ്ങനെ മുരടിച്ച് നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ മുരടിപ്പൊക്കെ മാറി നല്ല പുതിയ മുടി വരും ചെയ്യും, ഉള്ളത് നന്നായിട്ട് നീളം വെക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് അരിച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് മുക്കാൽ ഗ്ലാസ്സായ ആ ഒരു സിറം നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഇത് അരിച്ചെടുക്കണം കേട്ടോ. ചൂടാറുമ്പോഴാണ് ഇതിലേക്ക് ഇതിൻ്റെ സത്തൊക്കെ ഇതിലേക്ക് വരിക. എന്നിട്ട് അരിച്ചെടുത്തതാണ് ഈ കിട്ടിയത്. ഇത് മുക്കാൽ, നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്, ഇത് മുക്കാൽ ഗ്ലാസ്സായി. അപ്പം അതിൽ നല്ല സത്ത് നല്ല നന്നായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഗുണം മുഴുവൻ ഇതിലുണ്ട്. ഇത് നമുക്ക് ഒറ്റ വട്ടം കൊണ്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ ബാക്കി കളയണ്ട. ഇത് ഒരു വട്ടം മൂന്ന് വട്ടം യൂസ് ചെയ്യാനുണ്ട്. ഒരു വട്ടം കുറച്ചെടുത്തിട്ട് യൂസ് ചെയ്താൽ ബാക്കി ഇത് ഫ്രിഡ്ജിൽ വെക്കുക. പിന്നെ ഒന്നിടവിട്ട ദിവസങ്ങളിലോ ആഴ്ചയിൽ മൂന്ന് ദിവസം മൂന്ന് വട്ടമായിട്ട് ഒരു ഒരു മൂന്ന് വട്ടം നമ്മൾ യൂസ് ചെയ്യുക. അപ്പം അതിനനുസരിച്ചല്ലേ ഉണ്ടാക്കണ്ടോ. ഇത് വെറുതെ കളയണ്ട, കാരണം നമുക്ക് തലയോട്ടിയിൽ മാത്രം അപ്ലൈ ചെയ്യണ്ടോ, അല്ലാതെ തലമുടിയിൽ ഇത് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് തലയോട്ടിയും തലമുടി നന്നായിട്ട് ഡ്രൈ ആയിട്ട് വെച്ചെങ്കിൽ രണ്ടോ മൂന്നോ തുള്ളി നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതാ ഓയിൽ വെച്ചെങ്കിൽ അതെടുത്തിട്ട് ത കയ്യിൽ നന്നായിട്ട് അമർത്തി തിരുമ്പി തലയോട്ടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഒരുപാട് എണ്ണ ഉപയോഗിക്കരുത്, അതിൻ്റെ ഗുണം ഇത് ഈ ഇതിൻ്റെ ഗുണം നമുക്ക് കിട്ടില്ല. അപ്പോൾ അപ്പോൾ ചെറുതായിട്ട് ഒരു മൂന്നൊറ്റ വേണ്ട കൂടി വന്നാൽ അത് തല തലയിലെല്ലായിടത്തായിട്ട് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മീതെ നമ്മളിത് കൈകൊണ്ട് മുക്കിയിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. കാരണം ഇത് വെറുതെ അപ്ലൈ ചെയ്തിട്ട് ഇരിക്കരുത്, ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് തല കുളിക്കുക. അതല്ലെങ്കിൽ പിറ്റേ ദിവസം തല കുളിച്ചാലും മതി. വൈകുന്നേരം ചെയ്തിട്ട് പിറ്റേ ദിവസം തല കുളിച്ചാൽ മതി. ഇത് അത്രയും എഫക്റ്റാണ് കേട്ടോ. ഇത് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളൊരു വട്ടം ചെയ്തിട്ട് നിർത്തരുത്. ഒരു വട്ടം ചെയ്താൽ അതിൻ്റെ ഗുണമൊന്നും കിട്ടില്ല. നിങ്ങൾ ആഴ്ചയിൽ മൂന്ന് വട്ടമെങ്കിലും ചെയ്യുക, അപ്പം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. നമ്മളിത് യൂസ് ചെയ്യണേക്കാൾ മുൻപ് തല തലയോട്ടി ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട്, ഞാൻ പുറത്ത് പോയിട്ട് ജടയൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഈരി നന്നായിട്ടൊന്ന് ഇങ്ങനെ ഈരുമ്പോൾ നമുക്ക് രക്തോട്ടം കൂടും. എന്നിട്ട് ഇത് ചെയ്യുമ്പോൾ ശരിക്കും അതിൻ്റെ ഗുണം ഉണ്ടാവും കേട്ടോ. ഞാൻ ഇപ്പം ചെയ്യുന്നത് ഇത് മുൻപിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് അതാണ് ചെയ്യാൻ ഇഷ്ടം. ഈ പഞ്ഞിയിൽ മുക്കിയിട്ട് ഇങ്ങനെ വെച്ച് ഓരോ അടർത്തിയിട്ട് കണ്ട അതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഉപയോഗ അങ്ങനെ എല്ലായിടത്തും അതിന് ശേഷം മസാജ് ചെയ്താൽ മതി, അല്ലെങ്കിൽ തുണി കൊണ്ട്. പക്ഷെ എനിക്കിഷ്ടം നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കയ്യിൽ വെള്ളം മുക്കുക, മുക്കിയിട്ട് നന്നായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് ശരിക്കും ഇങ്ങനെ അപ്ലൈ ചെയ്ത പോലെ ഉണ്ടാവുക. എല്ലായിടത്തും നമ്മളിങ്ങനെ തേച്ച് കൊടുക്കുക.
ശരിക്കും ഈ ചായലയുടെ ഗുണം നിങ്ങൾ ഇത് ഒരു പ്രാവശ്യം ചെയ്യുമ്പോഴല്ല കേട്ടോ, ഒരു കുറച്ച് തവണ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. അത്രയും ഗുണമാണ് ഈ ചായലയ്ക്കുള്ളത്. നന്നായിട്ട് തലയിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഗുണം കൂടുതൽ കിട്ടണമെങ്കിൽ പറയുന്ന പോലെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പം ശരിക്കും റിസൾട്ട് കിട്ടും. മുടിക്ക് പിന്നെ ഒന്നും പലതരം ഓയിലുകളോ അതല്ല എന്ത് എന്തെങ്കിലും തലയിൽ താളി ഇതൊന്നും ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ആവശ്യമില്ല എന്നല്ല, അതും യൂസ് ചെയ്യാൻ നമുക്ക് ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു പെട്ടെന്ന് തന്നെ, അതായത് മുടി കൊഴിച്ചിൽ മാറും, പിന്നെ മുടി പുതിയത് കിളിർക്കും, പിന്നെ മുടി നല്ല നീളം വയ്ക്കും. മൂന്ന് ഗുണങ്ങളും ഉള്ളതാണത്. ഇതെനിക്ക് ഞാൻ മുടി നാലിഞ്ച് വെട്ടി കളഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മാസം ഒന്നര മാസമൊക്കെ ആയിട്ടുള്ളൂ. വീണ്ടും അതുപോലെ തന്നെ വന്നു. പിന്നെ അതേപോലെ തന്നെ മുടി കൊഴിച്ചിലെന്ന് പറയുന്ന ഒരു കാര്യം എനിക്കില്ല. ഇപ്പം ഇത്ര ഏജായി, എന്നിട്ട് മുടി കൊഴിഞ്ഞ് ഇപ്പം എൻ്റെ എൻ്റേതായ ആൾക്കാർ വീട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ പ്രായമുള്ളവരെ മുടിയൊക്കെ പോയി ഇത്തിരി മുടി ഉണ്ടാവും ബാക്കിൽ. പക്ഷെ അത് ആദ്യമേ തന്നെ അതിലേക്ക് ശ്രദ്ധിച്ചിട്ടില്ലേ അവർ, അതുകൊണ്ടാണ്. അപ്പം ഇതുപോലെ ചെയ്തു. ഞാൻ ഒരുപാട് സമയം ഇതിന് കളയുന്നില്ല. എല്ലാ തലയോട്ടിയിലെല്ലാം ഈ ബാക്ക് ഭാഗത്തൊക്കെ ഇങ്ങനെ ചെയ്യൽ, നെറ്റിയുടെ അവിടേക്ക്. അപ്പം ഈ നെറ്റിയുടെ അവിടെ കൊഴിഞ്ഞു പോയതൊക്കെ വരും. എനിക്കെന്ന് പറയുന്നത് ആദ്യമേ തന്നെ നെറ്റി കയറിയതായിരുന്നു കേട്ടോ, അത് കൊഴിഞ്ഞു പോയതല്ല. അപ്പോൾ പുതിയ മുടി കിളിർത്ത് വരും. പിന്നെ വേറെ പ്രത്യേകത ഉള്ളത് എന്ന് വെച്ചാൽ ഇത് സ്ഥിരം ചെയ്യുമ്പോൾ നമ്മുടെ നരച്ച മുടി ഒരു റെഡിഷ് കളറായിട്ട് വരും. അപ്പോൾ ഡൈ ചെയ്യാൻ എപ്പോഴും നിൽക്കണ്ട, ചെറിയൊരു റെഡിഷ് കളറ് നരച്ച മുടിക്കുണ്ടായിരിക്കും. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടു വെച്ച് കഴിഞ്ഞാൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനാണ് പറയുന്നുള്ളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരോടും പറയുന്നുണ്ട്, ഒന്ന് ലൈക്ക് തരണം. മറ്റു പലർക്കൊക്കെ ഒന്ന് ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. Okay, bye.